ഈ കാണുന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരുടെ മേധാവിയായ ക്യാപ്റ്റൻ ഡിനറിയെ തോൽപ്പിച്ച് നമ്മുടെ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് പിടിച്ചെടുത്ത തോക്ക്. അതിൽ ഈ വലിയ തോക്ക് ഷിപ്പിനകത്ത്, ചെറുത് പിസ്റ്റൾ. മുഖംമൂടികൾ, ഫേസ് മാസ്ക് കണ്ടോ? പണ്ട് യുദ്ധത്തിനൊക്കെ പോകുമ്പം ആളറിയാതിരിക്കാൻ ഉപയോഗിക്കുന്നത്. ഈ കാണുന്നത് മാർബിളിലെ ആന, മാർബിളിലെ പശു. അത് മത്സ്യകന്യക മരത്തില്, ക്ലാസിക്കൽ ഡാൻസ് മരത്തില്, വീനസ് യൂറോപ്പിലെ ഗോഡ്. ഇത് പഞ്ചലോകത്തിലെ വിളക്കാണ്. ഫ്രണ്ടിൽ ആനയുടെ ഫ്രണ്ടില്, ബാക്ക് ഫ്രണ്ടിൽ വിഷ്ണു, ബാക്ക് സൈഡില് ലക്ഷ്മി. ഇവിടെ ബാക്ക് സൈഡിലാണ് ഹോൾ ഉള്ളത്. ആ ഹോൾ വഴി എണ്ണ ഒഴിക്കും. ഈ എണ്ണ താഴോട്ട് തുള്ളി തുള്ളിയായിട്ട് വീഴും. നീളത്തിന് ഇങ്ങനെ തിരിയിട്ട് കത്തിക്കും. എന്നിട്ട് തൂക്കിടും, ഹാങ്ങിങ് ചെയ്യും. എപ്പോഴും കത്തിക്കൊണ്ടിരിക്കും, ഒരിക്കലും അണയത്തില്ല. ഹാങ്ങിങ് ലാമ്പ്. നമ്മുടെ മഹാരാജാവിന്റെ കാലത്തുള്ള അന്ന് കീർത്തന സംഗീത സദസ്സ്. അപ്പൊ രാജ ഇവിടുന്നുകൊണ്ട് അമ്പലത്തിന്റെ ഗോപുരം കൊടിമരം കൊണ്ട് പ്രാർത്ഥിച്ചിട്ട് കീർത്തനം എഴുതിയത്.